പിതാവ് മാവേലിക്കര രൂപതയുടെ പുതിയ അധ്യക്ഷനായിട്ട്, രണ്ടാമത്തെ അധ്യക്ഷനായിട്ട് പിതാവ് നിയോ നിയുക്തനായിരിക്കുകയാണ്. ഈ ഒരു ദൈവനിയോഗത്തെ പിതാവ് എങ്ങനെ നോക്കിക്കാണുന്നു? സന്തോഷമൊന്ന് പങ്കിടുക.
ഇത് തികച്ചും ഒരു ദൈവനിയോഗം തന്നെയാണ്. എന്നെ സംബന്ധിച്ച് ഇത് വളരെ ഏറെ സന്തോഷം തരുന്ന ഒരു കാര്യമാണ്. കാരണം എൻ്റെ രൂപതയാണ്, ഞാൻ ആ രൂപതയിൽപ്പെട്ട ഒരംഗമാണ്. എൻ്റെ നാട് ഇടവക എന്ന് പറയുന്നത് പുത്തൂർ, കൊട്ടാരക്കര അടുത്ത് പുത്തൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്. ആ ഇടവകയിലെ അംഗമാണ്. അപ്പോഴാ ഒരു ഒരു അതിർത്തിയാണ് മാവേലിക്കര രൂപതയുടെ ഏറ്റവും കിഴക്കേ അതിർത്തി എന്ന് പറയുന്ന ഇടവകയാണ് ഈ പുത്തൂർ ഇടവക എന്ന് പറയുന്നത്. അവിടെ രൂപതയുടെ അധ്യക്ഷനായി ചെല്ലുന്നത് എനിക്ക് വളരെയേറെ സന്തോഷം തരുന്ന ഒരു കാര്യമാണ്.
പിതാവ്, മറ്റൊരു കാര്യം, ഇനി അതിരൂപത അധ്യക്ഷനായിട്ട് ചുമതലയെടുത്തതിന് ശേഷം പിതാവ് ആദ്യം ചെയ്യാൻ ഉദ്ദേശിക്കുന്ന എന്തെങ്കിലും മനസ്സിലിപ്പോൾ വരുന്നൊരു കാര്യം പറയാമോ?
ആദ്യമായിട്ടെന്നുള്ള ഒരു കാര്യം വരുന്നില്ല, എല്ലാം എല്ലാം ചെയ്യേണ്ടതാണ്. അതുകൊണ്ട് അവിടുത്തെ കാര്യങ്ങളെല്ലാം നോക്കിക്കണ്ട് പഠിച്ചതിന് ശേഷം അവിടെ എന്താണോ ആവശ്യമായിരിക്കുന്നത് അതാണ് ആദ്യമേ ചെയ്യേണ്ടത്. അല്ലാതെ നമുക്ക് ഒന്ന് ആദ്യമായിട്ടൊന്ന് ചെയ്യാനുള്ളതും ബാക്കിയുള്ളത് പിന്നീട് ചെയ്യാമെന്നുള്ളതല്ല. അവിടെ കാര്യങ്ങളെല്ലാം നല്ലതുപോലെ പഠിച്ച് മനസ്സിലാക്കി എന്താണ് അവിടെ ആവശ്യമായിട്ടുള്ളത്, അല്ലെങ്കിൽ എല്ലാം അവിടെയെല്ലാം സംവിധാനങ്ങളും ഉണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ കൂടുതൽ ജനങ്ങളെ ഒരുക്കുക, അല്ലെങ്കിൽ ആത്മീയമായിട്ട് അവരെ പ്രാപ്തരാക്കുക, ഒരുക്കുക എന്നൊക്കെ ഉള്ളതാണ് എൻ്റെ ഒരു ലക്ഷ്യമെന്ന് പറയുന്നത്. അപ്പോൾ അത് അതിനാണൊരു പ്രിഫറൻസ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്.
ഈ അവസരത്തിൽ നമ്മൾ ഓർക്കേണ്ടതാണ് ജോഷ പിതാവിൻ്റെ ജോഷ പിതാ പിതാവിൻ്റെ മുൻഗാമിയായിട്ടുള്ള പിതാവിൻ്റെ പ്രവർത്തനം. അപ്പോൾ പിതാവിനെക്കുറിച്ച് ഓർക്കുമ്പോഴുള്ള ഒരു
പക്ഷേ പിതാവ് ഒരു വളരെയേറെ പുതിയ ഒരു രൂപത എന്ന നിലയിലാണ് അദ്ദേഹത്തെ പ്രഥമ അധ്യക്ഷനായിട്ട് നിയമിച്ചത്. ആ ഒരു പുതിയ അധ്യക്ഷനാകുമ്പോൾ ഉണ്ടാകാവുന്ന എല്ലാ ക്ലേശങ്ങളും ഭാരങ്ങളുമെല്ലാം അദ്ദേഹം വഹിച്ചുകൊണ്ട് അതിനെ ഒരു ആവശ്യമായ അത്യാവശ്യമായ കാര്യങ്ങളെല്ലാം അദ്ദേഹം അവിടെ ഉണ്ടാക്കി, അല്ലെങ്കിൽ അവിടെ ചെയ്തു. അപ്പോൾ അദ്ദേഹം ഒത്തിരി കഠിനാധ്വാനം ചെയ്തു എന്നുള്ളതാണ് എൻ്റെ ഒരു ഒരു വിചാരം. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ പ്രയത്നത്തിന് ഒക്കെ എല്ലാവരും എല്ലാവർക്കും അദ്ദേഹത്തോട് നന്ദിയുണ്ട്. സുന്ത്രോണീസോ എന്ന് പറയും ഇൻസ്റ്റലേഷൻ. അത് നമ്മൾ ക്രമീകരിച്ചിരിക്കുന്നത് ഈ മാസം ഇരുപത്തി ഒൻപതാം തീയതി പത്രോസ് പൗലോസ് ശ്ലീഹന്മാരുടെ പെരുന്നാൾ ദിവസമാണ്. അപ്പോൾ ആ അതിലേക്ക് എല്ലാവരും വന്ന് അതിൽ പങ്കെടുക്കുകയും അത് വിജയി ഒരു ആഘോഷമാക്കി, സഭയുടെ ഒരു ആഘോഷമാക്കി മാറ്റുകയും ചെയ്യുക എന്നുള്ളത് എല്ലാ സഭാവിശ്വാസിയുടെയും ഒരു ഉത്തരവാദിത്തമാണ്. അതിന് എല്ലാവരും വന്ന് പങ്കെടുക്കണമെന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം. എൻ്റെ കൂട്ടുകാരുണ്ട്, എൻ്റെ എൻ്റെ സുഹൃത്തുക്കൾ, പരിചയക്കാർ, ഇടവകക്കാർ, ഞാൻ നേരത്തെ ജോലി ചെയ്ത സ്ഥലങ്ങളുണ്ട്, ഇടവകൾ ശുശ്രൂഷ നടത്തിയ ഇടവകളുണ്ട്. അവിടെ നിന്നെല്ലാം എല്ലാവരെയും ഇതിലേക്ക് പങ്കെടുക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. അവരെല്ലാം വരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. നിങ്ങളെല്ലാവരും വന്ന് അത് ഏറ്റവും അനുഗ്രഹപ്രദമാക്കി തീർക്കണമെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്.